ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വാഴക്കൂമ്പ് തോരൻ വെക്കാം കേട്ടോ. കിടിലാണ്. നമുക്ക് ഈ ചോറിന് ഈ തോരൻ മാത്രം മതി, വേറെ ഒന്നും വേണ്ടിയില്ല. അടിപൊളിയാണ്. ഞങ്ങളവിടെ ഇതിനെ മാണിത്തട്ട കൂടെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി ഒന്ന് കുറച്ച് കളയണം. കുറച്ച് കളഞ്ഞാൽ മതി. ഏകദേശം ഇങ്ങനെ കായ എടുക്കുന്ന രീതിയിൽ നമുക്ക് കളഞ്ഞെടുക്കാം. ഇത് നുറുക്കി കഴിഞ്ഞാൽ കയ്യിൽ നല്ല കറ വരും. അപ്പോൾ ഞാനൊരു ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് ഇങ്ങനെ ഒന്ന് തിരിക്കുകയാണ്. അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ട് അതിലിട്ട് വെക്കണം കേട്ടോ. കുറച്ച് നേരം കറ ഉള്ളത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ നമുക്ക് ചതച്ചെടുക്കാൻ. അത് ആ ചതയ്ക്കുമ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചീരമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് വറവിടാം. ചൂടായ ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകും കുറച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് കഴുകി ഊറ്റി വെച്ച മണിത്തട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ചെറിയ തീയിൽ വെച്ച് വേവിക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ആവി കിടന്ന് വെന്തോളും. വെള്ളമൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കണ്ട, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് വെള്ളം ഉണ്ടാവും. ആ നീര് കിടന്ന് അങ്ങനെ വെന്തോളും. അങ്ങനെ ആ വെള്ളമൊക്കെ വറ്റി ഇത് വെന്തോന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കതിലേക്ക് നമ്മളെ തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അധിക സമയമൊന്നും ഇടണ്ട. ആ തേങ്ങ ഒന്ന് ചതഞ്ഞ് ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി വാഴക്കൂമ്പ് തോരൻ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. അപ്പം ശരി, ടാറ്റാ.